അപകടത്തെ ചൊല്ലിയുള്ള തർക്കം നീണ്ടപ്പോൾ പരിക്കേറ്റു കിടന്ന വിദ്യാർത്ഥിയെ ആരും ശ്രദ്ധിച്ചില്ല. നടു റോഡിൽ ചോര വാർന്ന് സ്കൂട്ടർ യാത്രക്കാരനായ പോളിടെക്നിക് വിദ്യാർത്ഥി അതിദാരുണമായി മരിച്ചു. അടിയന്തര ചികിത്സ ലഭ്യമാകുമായിരുന്ന സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് തൊട്ടരികിലായിരുന്നു ഇരുപതുകാരന്റെ മരണം. അപകടത്തെ ചൊല്ലി കാൽ മണിക്കൂറോളം തർക്കം നടക്കുമ്പോൾ തലയിൽ നിന്നൊഴുകിയ രക്തത്തിനൊപ്പം ദേശീയപാതയിൽ യുവാവിന്റെ ജീവൻ പൊലിയുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ഒടുവിൽ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും യുവാവ് മരിച്ചിരുന്നു. കല്യാശ്ശേരി മോഡൽ പോളിടെക്നിക് കോളേജിലെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥി കോളഞ്ചേരി ചേലേരിയിലെ പി ആകാശാണ് മരിച്ചത്. ആകാശിന്റെ ജീവൻ രക്ഷിക്കാനുള്ള നിർണായക സമയമായിരുന്നു തർക്കത്തിനിടെ നഷ്ടമായത്. ബസ്സിടിച്ചല്ല മരണമെന്ന ബസ് ജീവനക്കാരുടെ നിലപാടാണ് സ്ഥലത്തുണ്ടായവരുമായി തർക്കത്തിനിടയാക്കിയത്. ഇതിനിടെ ചോര വാർന്നു കിടന്ന ആകാശിന്റെ കാര്യം ആരും ശ്രദ്ധിച്ചില്ല. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായത്. പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ് സ്കൂട്ടറിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഡ്രൈവറെ വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു.